നമസ്കാരം. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്ന നിലയിലേക്ക് ദേവസ്വം ബോർഡുകളുടെ ഭരണം മാറിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ. ദേവസ്വം ബോർഡുകൾ അഴിമതിയും കൊള്ളയിലും മുങ്ങിക്കുളിച്ചു. മാറി മാറി ലഭിച്ച ഒരു സർക്കാരിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനാവില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കാൻ നീക്കങ്ങളും ചർച്ചകളും നടക്കുമ്പോഴാണ് വെള്ളാപ്പള്ളിയുടെ ഈ നിലപാട് പ്രഖ്യാപിക്കൽ. ഈ സാഹചര്യത്തിൽ പി എസ് പ്രശാന്തിന് കാലാവധി നീട്ടി നൽകുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. യോഗനാദത്തിലെ ലേഖനത്തിലാണ് വെള്ളാപ്പള്ളി ദേവസ്വം ബോർഡുകളെ വീണ്ടും വിമർശിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്തമില്ലാതെ തുടരുന്നു. അത് സംസ്ഥാന സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും പ്രതിസന്ധിയിലാക്കി. കാണിക്ക വഞ്ചിയിൽ കൈയിട്ട് വാരാത്തവർ ചുരുക്കമാണ്. മോന്തായം വളഞ്ഞാൽ കഴുക്കോലുകളുടെ കാര്യം പറയാനില്ലെന്ന പോലെയാണ് ദേവസ്വം ബോർഡുകളിലെ ജീവനക്കാരുടെ സ്ഥിതി. നൂറുകണക്കിന് മുരാരി ബാബുമാർ അഞ്ചു ദേവസ്വം ബോർഡുകളിലുമായുണ്ട്. ഹൈക്കോടതി ഇടപെടലില്ലെങ്കിൽ പ്രതിഷ്ഠ വരെ പൊളിച്ചു നട കടത്തിയേനെ. ദേവസ്വം ഭരണ രീതികൾ മാറ്റണം. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അഞ്ച് ദേവസ്വം ബോർഡുകളും സർക്കാർ പിരിച്ചുവിടണം. പ്രൊഫഷണൽ ഭരണമുള്ള ഒന്നോ രണ്ടോ ദേവസ്വം ബോർഡ് മതിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി യോഗം മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് ദേവസ്വം ബോർഡുകളും അഴിമതിയിലും കൊള്ളയിലും മുങ്ങിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിസന്ധിയിലാക്കിയെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയോ ഇടമോ ഇല്ലാത്ത ആളുകൾക്ക് സർക്കാരിന്റെ ചിലവിൽ സുഖമായി കഴിയാനുള്ള സംവിധാനമായി ദേവസ്വം ബോർഡുകൾ അധംപതിച്ചിരിക്കുകയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പുറമ്പോക്കിൽ ഗതി കിട്ടാത്ത പ്രേതങ്ങളായി അലയുന്ന നിർഗുണന്മാരായ നേതാക്കൾക്ക് പദവിയും ജീവിക്കാൻ വകയും ഉണ്ടാക്കുന്ന സംവിധാനമായി ദേവസ്വം ബോർഡുകൾ മാറി. വന്നവരിലും പോയവരിലും ചൂഷണവും മോഷണവും നടത്താത്തവർ കുറവാണ്. കാണിക്ക വഞ്ചിയിൽ കൈയിട്ട് വാരാത്തവരും ചുരുക്കം തുടങ്ങിയ പരിഹാസങ്ങളാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. സംവിധാനം മുഴുവൻ പിരിച്ചുവിട്ട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ചുമതല കൊടുത്ത് അതിൽ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നു. രാഷ്ട്രീയ സ്വാധീനത്താൽ കടന്നുകൂടിയവരാണ് ദേവസ്വം ബോർഡുകളിലെ ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് എല്ലാവരുടെയും കൈകളിൽ കറ പുരണ്ടിട്ടുണ്ട്. ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന തരത്തിലേക്ക് ദേവസ്വം ബോർഡ് ഭരണം മാറിയതിന്റെ ഉദാഹരണമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെന്നും ലേഖനത്തിൽ പറയുന്നു. ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിട്ട് എണ്ണം കുറച്ച് പരമാവധി രണ്ടെണ്ണമെങ്കിലും ആക്കി മാറ്റണം. മറ്റു വകുപ്പുകളുടെ ഭാരമില്ലാതെ ദേവസ്വത്തിന് മാത്രമായി ഒരു മന്ത്രി വേണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നു. സർക്കാർ ഭരണ സംവിധാനത്തിലെ ഏറ്റവും കള്ളന്മാരും കാര്യപ്രാപ്തി ഇല്ലാത്തവരും വക്രബുദ്ധികളുമായ ജീവനക്കാരുള്ളത് ദേവസ്വം ബോർഡുകളിലാണ്. സത്യസന്ധരും കാര്യപ്രാപ്തിയുമുള്ളവരും വിരലിലെണ്ണാവുന്നവർ മാത്രം. സർവീസ് സംഘടനകളാണ് ജീവനക്കാരുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. നൂറുകണക്കിന് മുരാരി ബാബുമാർ അഞ്ചു ദേവസ്വം ബോർഡുകളിലുമായി ഉണ്ടെന്ന് വെള്ളാപ്പള്ളി പറയുന്നു.